അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂർ കണ്ടസാങ്കട പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അവിടെ റിയാസ് കൊടുന്ന റിയാസ് കയറ്റി കൊടുന്ന ലോഡും ലോഡിച്ച് വന്നതാണ് നമ്മൾ നമ്മൾ പഴയ വണ്ടി തന്നെ. അപ്പോൾ റിയാസിന് ഇന്നൊരു മെഡിക്കലുണ്ട്. റിയാസ് സൗദിയിൽ പോകാനുള്ള ഒരു ശ്രമമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു മെഡിക്കലുണ്ട്. അപ്പോൾ റിയാസിന് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ കണ്ടസാങ്കടവിലാണ് ഇപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാനുള്ളത്. രണ്ട് സൈറ്റിൽ ഇറക്കാനുണ്ട്. ഒന്ന് കൊട്ടപ്പുറമുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ കൊട്ടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറെ ഒന്ന് ഇറക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ നമ്മളിവിടെ ലോഡ് ഇറക്കിക്കൊണ്ട് അതാണ് നമ്മുടെ കട, യനമാക്കൽ ട്രഡേഴ്സ്, കണ്ടസാങ്കടവ്, തൃശ്ശൂർ. അപ്പോൾ ഇതാണ് നമ്മളെ കട കേട്ടോ. നമ്മളിവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടുത്ത സ്ഥലത്ത് പോകണം. ഇപ്പോൾ ലോഡ് പറക്കൽ തുടങ്ങിയിട്ടുള്ളൂ. വണ്ടി രാവിലെ രാത്രി മൂന്ന് മണിക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പണിക്കാർ വരാൻ കട തുറക്കാനൊക്കെ ആയിട്ട് ഒമ്പത് മണി കഴിഞ്ഞു. ഇപ്പോൾ പണിക്കാർ വന്ന് ലോഡ് ഇറക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അത് ഗോഡൗൺ ഇവിടെയാണ്. ഇതാണ് ഗോഡൗൺ. നമുക്കിവിടെ ഒരു മുന്നൂറ് ചാക്ക് ഇറക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറൊരു സൈറ്റിലൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മുടെ ലോഡ് ഇറക്കി തീരാറായിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു പത്ത് ചാക്കും കൂടി ഇറക്കിയാൽ നമ്മൾ ലോഡ് തീരും. അതിന് നമുക്ക് അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് ഇറക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇന്നിപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു, മഹാദേവ്. നമുക്ക് ആളെ പരി കാണാം. വരി വരി, ഇറങ്ങി വരി, ഇറങ്ങി വരി.
എന്താ?
അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് പരിചയപ്പെട്ട നമ്മളെ പുതിയൊരു സുഹൃത്താണ്.
ആ
മൂപ്പരാണ് നമ്മളെ വണ്ടി മുന്നേ ഇതിൽ പോയിരുന്നത്, അതെ ഓടിച്ചു വരുന്നത്.
ആ ഓടിച്ചു.
നമ്മളെ വണ്ടിയിൽ മുന്നേ പോയിരുന്നത്. എത്ര വർഷം പോയി നിങ്ങൾ?
ഞാനത് നാല് നാല് അഞ്ച് കൊല്ലം ഓടി.
നാല് വർഷം. ആ നാല്, അതെ
പതിനെട്ട് പതിനെട്ട് കയറി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കുന്നവർ ഓടി.
ഉണ്ട്. അതെ, നമ്മളെ വണ്ടി കൊടുക്കുന്നവരെ മൂപ്പരെ കയ്യിൽ നിന്നാണ് നമ്മൾ ഓണർമാർ ചാവി വാങ്ങിയിട്ടുള്ളത്.
നമ്മളെടുക്ക.
ഏഹ് അത് ഒരു കൂടപ്പുറപ്പിനെ പോലെ കൊണ്ടുവരുന്നതിൻ്റെ ഒരാളാണ്.
പിന്നെ തീർച്ചയായിട്ടും.
ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ. അപ്പം അതിന് ശേഷം എടുത്ത വണ്ടിയാണത്,
ആ അതാണ് നമ്മുടെ വണ്ടിയോട്.
മഹാദേവ്. അപ്പോൾ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു മഹേഷ്, കൊല്ലത്താണ്.
മഹേഷ്. കൊല്ലത്തല്ലേ? കൊല്ലത്തായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സംഗതി.
സൺഡേൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ വണ്ടിയായിരുന്നു.
ആ സൺഡേയിൽ സൺഡേയിൽ.
ആ സൺഡേയിൽ.
അപ്പോൾ നമ്മുടെ വണ്ടിയിൽ പഴയ സാരഥിയാണ്.
ആ
ഒരു ഇപ്പോൾ നാലഞ്ച് വർഷം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓടി.
ആ അപ്പോൾ അങ്ങനെയാണ് എല്ലാ ഡ്രൈവർമാർക്കും ഉള്ളതാണ് ഒരു പഴയ വണ്ടി. നമ്മൾ മുന്നേ ഓടിച്ചിരുന്ന വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര വില.
പിന്നെ നമ്മൾ പിന്നെ എവിടെ ചെന്നാലും അണ്ണൻ്റെ വീഡിയോ കാണാൻ പിന്നെ എങ്ങനെ പോയാലും നമ്മൾ കാണും, അത് മനസ്സിലാവും.
നമ്മളെവിടെയാണ് കാണുന്നത്, ഏത് കളറ് എങ്ങനെ രൂപം മാറ്റിയാലും നമ്മളത് കാണും. അതെ, നമ്മളെങ്ങനെ രൂപം മാറ്റിയാലും നമ്മളത് കണ്ടുപിടിക്കും. അതാണ് നമ്മളെ ഡ്രൈവർമാരെ എന്ത് വണ്ടിയാണ്.
നമ്മൾ ഓടിയിട്ടുള്ള ബസ്സായാലും കൊടുക്കുമ്പോൾ, ഇപ്പം ഇന്നലെ ബസ്സുണ്ട്, അത് എറണാകുളത്ത് വെച്ച് അത് കാണും, അറിയാവുന്ന.
അതെ ആ ശരി. അപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. ഇതാ കാണേ, നമ്മളെ കൂട്ടുകാരനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത സൈറ്റിലെത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ക്രിസ്മസിൻ്റെ അടു ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ലീവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ലോഡ് ഇറക്കൂല, ഇനി നാളെ ഇറക്കുള്ളൂ. നാളെ രാവിലെ ഇറക്കി തരാമെന്നാണ് ഇവർ പറഞ്ഞത്. ഇന്നലെ ഫുൾ ലീവായിരുന്നു, ഇന്നിപ്പോൾ ഒരു ഹാഫ് ലീവാണ്, ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിൽ, കടൻ്റെ തൊട്ട് പുറകിൽ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുസിരിസ് എന്നാണ് പാർക്കിൻ്റെ പേര്. അപ്പോൾ പാർക്കൊക്കെ ഒന്ന് പോയി നോക്കാം. കടൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണത്. ബോട്ട് സർവീസ്, കുട്ടികൾക്കുള്ള പാർക്ക് ഒക്കെ ഉണ്ട് ഇവിടെ. വൈകുന്നേരം ഇപ്പോൾ ഉച്ച നേരം ആയതുകൊണ്ട് വലിയ തിരക്കും ആൾക്കാരൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കേ കാരണം വൈകിട്ട്. മുസിരിസ് ഹെറിറ്റേജ് ആണ് പാർക്കിൻ്റെ പേര്. ഓളപ്പരപ്പിലൂടെ യാത്ര ചെയ്യാം. പഴയ കുറേ ബോട്ടുകളുണ്ട് ഇവിടെ. ഒരു സ്പീഡ് ബോട്ട് പാറി വരുന്നുണ്ട്. സ്പീഡ് ബോട്ടാണ്. അതാണ് ബുക്കിങ്. ഇത് ബോട്ടിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ പാർക്ക് ടിക്കറ്റ് കൗണ്ടർ. ബോട്ടൊക്കെ ആകെ പഴകിക്കണം, ഒന്നും എടുക്കലില്ല ഒന്നുണ്ട്. ബോട്ട് ബോട്ട് തിരിച്ചെത്തിയേക്കണം. മുസിരിസ് boat tour. കുറേ കോഫി ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പാർക്ക്, പാർക്കത്തെ ഒരു റെസ്റ്റോറൻ്റ് ആവുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമായിട്ട് സെറ്റാക്കി വെച്ചു.
ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നല്ല തിരക്കേ കയറാം, ഈ വഴിക്ക് വരാൻ പറ്റില്ല. പൊരിച്ച ഐസ്ക്രീമൊക്കെ കിട്ടും. അതിൻ്റെ ഇടയിൽ നമ്മളെ ഗോഡൗണ്. ഇനിയിപ്പോൾ നാളെ ലോഡ് ഇറക്കുള്ളൂ. ഇന്നിപ്പോൾ ഒരു ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. അപ്പം നമ്മുടെ മുജിരിസ് പാർക്ക് അടിപൊളിയായിട്ട് രാത്രി ഫുള്ള് കളർ ലൈറ്റും കാര്യങ്ങളും ജനങ്ങളും തിരക്കായി. അടിപൊളിയായി. അപ്പോൾ നമ്മൾ അരിലോടൊക്കെ ഇറക്കി കഴിഞ്ഞ് ഞങ്ങൾ പെരുമ്പാവൂർക്ക് കാലി പോന്നു. പെരുമ്പാവൂർ ഞങ്ങൾ പ്ലൈവുഡ് ലോഡ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്ലൈവുഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. എന്നാണ് നമ്മൾ അരിലോഡ് ഇന്ന് രാവിലെയാണ് തീർന്നത്. രണ്ട് സ്ഥലത്ത് ഇറക്കാണ്ടായിട്ട് നല്ല സ്ഥലത്ത് ലോക്കായി. അപ്പോൾ ഇന്നിപ്പോൾ ഇറക്കി കഴിഞ്ഞ് രാവിലെ പത്ത് പതിനൊന്ന് മണിയൊക്കെ ഇറക്കി കഴിഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ പെരുമ്പാവൂർക്ക് പോന്നു. പെരുമ്പാവൂർക്ക് പോകുന്ന ലോഡ് പ്ലൈവുഡ് ലോഡ് പൂനിക്കാണ് സെറ്റാക്കിയത്. അപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കയറ്റിയിട്ട് നേരെ കോഴിക്കോട് പോയി കോഴിക്കോട് നിന്ന് റിയാസിന് കൈമാറും വണ്ടി. റിയാസായിരിക്കും പോവുക. ഞാനിനി അടുത്ത വീഡിയോ നമ്മളിത് ഉണ്ടായാലും അടുത്ത വണ്ടിയായിട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പ്ലൈവുഡ് ലോഡൊക്കെ കയറ്റിക്കാണ്ട് പോന്നു. ഇനി വണ്ടി ഫറൂഖിൽ നിർത്തണം. ഫറൂഖിക്ക് റിയാസ് വരും. റിയാസായിരിക്കും ഫറൂഖിൽ നിന്ന് പോവുക. ഞാൻ നാട്ടിലേക്ക് പോവും, വീട്ടിൽ വീട്ടിലേക്ക് പോയി കാരണം ഫറൂഖിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിലിങ്ങനെ കണ്ടൊരു ഉത്സവമാണത്. തിരൂരെത്തുന്നതിന് മുമ്പ് താനൂർ കണ്ടതൊരു. അപ്പം ഇങ്ങനെ വീഡിയോ ഒന്ന് പകർത്തിയെന്നുള്ളൂ. അത് നല്ല രസമായിട്ടുണ്ട് പടക്കം പൊട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മളടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ടും പുതിയൊരു വണ്ടിയായിട്ട്, പുതിയ വണ്ടിയല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഓക്കെ.